ഹായ്, എല്ലാവർക്കും M&Fൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വേളാങ്കണ്ണിയിലെ രാത്രി ലൈഫ് എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇറങ്ങിയതാണ്. രാത്രിയിൽ പള്ളിയുടെ ലുക്ക് ഇങ്ങനെയാണ്. കാണാൻ നല്ല രസമാണ് മേളിലത്തേക്ക് ലൈറ്റൊക്കെ തെളിഞ്ഞു നിൽക്കുമ്പോൾ. ഈ പള്ളിക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മേളിലും താഴെയും കുർബാന നടക്കും. രണ്ടൾത്താരയുണ്ട്. രാത്രിയിൽ നല്ല തിരക്കാണ് ആൾക്കാർ. അവിടെ കുർബാനയൊന്നും ഇല്ലെങ്കിൽ പോലും രാത്രി സമയങ്ങളിലും ആൾക്കാർ ഒത്തിരി പേര് പള്ളിയിൽ വരികയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ പള്ളിയിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് സൈഡിൽ അപ്പുറവും ഇപ്പുറവും ആയിട്ട് നമുക്ക് കുരിശിൻ്റെ വഴി ചെല്ലാനുള്ള സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ ഒരു സൈഡിലൂടെ കുരിശിൻ്റെ വഴി സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പോയത്. അതിനിടയിൽ അതിൻ്റെ നടുവിലായിട്ട് മണലിങ്ങനെ വിരിച്ചിട്ടിരിക്കുന്ന സ്ഥലത്താണ് ആൾക്കാർ നേർച്ച കഴിക്കുന്നത്. മുട്ടിലിഴഞ്ഞും അതുപോലെ കാൽച്ചുവടുകൾ ഓരോന്നും വെച്ചുകൊണ്ട് അത് ഓരോരുത്തർ ഓരോ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு, என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு. என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு.
പള്ളിയുടെ സൈഡിലായിട്ട് ഒരു വലിയ velankanni മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ തിരി കത്തിക്കുന്ന ഒരു സ്ഥലവുമുണ്ട്. കുറേ പേര് അവിടെ പോയി പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ചിട്ട് പോരുന്നത്. അതിന് തൊട്ടരികിലായിട്ട് വേറെ സ്റ്റാള് പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെ വെള്ളം നേർച്ച പോലെ വെള്ളം കൊടുക്കുന്നുണ്ട് അവിടെ നിന്ന്. ചില ആൾക്കാരൊക്കെ അവിടെ നിന്ന് കുപ്പിയിലൊക്കെ വെള്ളം മേടിച്ചുകൊണ്ട് പോകും, വെള്ളമൊക്കെ പറമ്പിലൊക്കെ കൊണ്ടുപോയി ഒഴിക്കാനൊക്കെ ആയിട്ട്. പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. രാവിലെയും രാത്രിയും സ്ട്രീറ്റിൽ കുറേ ചേച്ചിമാരിങ്ങനെ ഫുഡുകൾ റെഡിയാക്കിയിട്ടുണ്ടാവും. പലതരം വെറൈറ്റി ഫുഡാണ് കേട്ടോ അവരുടെ കയ്യിലുള്ളത്. നമ്മൾ സാധാരണ ഹോട്ടലിലൊന്നും പോയിട്ടുണ്ടെങ്കിൽ കാണാവുന്ന ടൈപ്പൊന്നും അല്ല.
അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ. കുഞ്ഞ് കണയിലൊക്കെ പുട്ട്, അത് വേറെ പൊടി ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്, അരിപ്പൊടിയൊന്നുമല്ല, വേറെ എന്തോ ഒരു പൊടി.
കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോഴല്ലേ നമ്മ ഇവിടുന്ന് ഒരു കുഞ്ഞു പുട്ട് കഴിച്ചതമ്മേ?
ആ അതെ, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്തായിരുന്നു. പക്ഷെ ഇത്തവണ കഴിച്ചില്ല. പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, നല്ല ഫുഡ് തന്നെയാണ് അവരുടെ കയ്യിലും ഉള്ളത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് മേടിക്കണം, ഭയങ്കര തിരക്കാണ് അവിടെ. പിന്നെ അയച്ചാലൊന്ന് ചക്കയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ടൊന്ന് നോക്കി. ഒരു ചക്ക എന്തോ ടേസ്റ്റൊക്കെ ചെയ്തത്, പക്ഷെ പണി കിട്ടിയാലാന്ന് പേടിച്ച് വാങ്ങിയില്ല.
ഏതെടുത്താലും 10 രൂപ, 20 രൂപ, 10 രൂപ. പക്ഷെ ഇത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ മാത്രം 10 രൂപ ഉണ്ടാവുള്ളൂ. ഉള്ളിലേക്ക് കയറുമ്പോൾ 1000, 1500, 750, 600 അതൊക്കെ ആയിരിക്കുള്ളൂ. എന്നാലും 10 രൂപയുടെ ഐറ്റംസ് ഉണ്ട്.
അവിടെ ഒത്തിരി കടകളുണ്ട്. അപ്പുറവും ഇപ്പുറവും ആയിട്ട് ഇഷ്ടംമാതിരി കടകളാണ്. അവിടെ 10 രൂപയുടെയും 20 രൂപയുടെയും 30 രൂപയുടെയും അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് എന്താണ് അത്യാവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ 10 രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇപ്പോൾ ബുഷ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ.
ഇവിടെ നൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൗഡായിരിക്കും, ആളുകളൊക്കെ ഭയങ്കര ബിസി പർച്ചേസിങ് ഒക്കെ ആയിരിക്കും ഇവിടെ.
ചേട്ടാ, ഇവർക്ക് പറ്റിയ ഗ്ലാസ്, പ്ലെയിൻ ഗ്ലാസ് നോക്കിയാ. White white plain glass, ladies. Full white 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 ആയിട്ടുള്ളത്. അങ്ങനെ വെച്ചേ.
മിററുണ്ടാവും.
അത് കുഴപ്പമില്ല.
ഇത് മതി.
ആ.
എനിക്ക് ഭയങ്കര വലുതല്ലേ?
അത് മതിയാ? ആ കളർ മതിയാ? നോക്കട്ടെ, കയ്യിലിട്ടെ. പൊട്ടു നോപ്പ് തന്നെ.
മോതിരങ്ങളെങ്ങനെ? അയ്യോ.
ഞാൻ പറഞ്ഞോളത് പൊട്ടുവന്ന്.
അല്ല, ദൂരെ പോയതാ.
പക്ഷെ എന്നോട് ഇടാ പറ.
ചേട്ടനിട്ടേരും, ആ ചേട്ടനിട്ടേരും.
ഇത് മതിയാ? ശ്ശെ, എൻ്റെ അമ്മോ.
കേസെന്തൊക്കെ?
കാണിച്ചേ, കയ്യെ കാണിച്ചേ. ഓ, ആ ഇത് കണ്ട നൂലുകളാ.
റിച്ചായി.
ആ, റിച്ചായി.
100 100.
100-ഉം 40, 140, 10-ൽ കുറച്ച് തന്നു. 130.
1400 രൂപയുടെ സാധനം.
ആ, 1300 രൂപയുടെ സാധനം.
ഇച്ചായന് കൊതിമൂത്ത് ഒരു മീനൊന്ന് വറുത്തത് മേടിച്ച് കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെ പലതരം മീനുകൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂസ് ചെയ്യാം. നമ്മൾ ചൂസ് ചെയ്യുന്നത് എടുത്തവർ നമുക്ക് വറുത്ത് തരും. അങ്ങനെ വറുത്ത് സംഭവമൊക്കെ റെഡിയാക്കി പ്ലേറ്റിൽ കൊണ്ടുവന്ന് തന്നു. ഇച്ചായന അണ്ട കഴിച്ചു നോക്കിയത്. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല. അതിന് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഉപ്പൊന്നും ഉണ്ടായില്ലെന്നാണ് ഇച്ചായൻ പറഞ്ഞത്.
എന്താ മേടിച്ച്? എന്താ മേടിച്ച്?
நம்ம மூஞ்சியும் காட்டுங்க.
ഏ, കാട്ടി കാട്ടും കാട്ടും.
நம்ம மூஞ்சியும்.
എന്താ പേരെന്താ?
வளையல் மணி கிளிப் 10 ரூபா, 10 ரூபா, 10 ரூபா. வளையல் மணி கிளிப் 10 ரூபா, 10 ரூபா, 10 ரூபா.
പേരെന്താ?
Sakthi Balan. Sakthi Balan.
Shakti Balan.
Sakthi rider official YouTube channel இருக்கு.
Shakthi Rider appraise YouTube channel.
Rider official. சும்மா பேருக்கு சும்மா ஓப்பன் பண்ணது. போட்டுவிடுங்க.
ആ.
ഞങ്ങളുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റായിട്ട് വന്നേക്കണത് ഞങ്ങൾ കടല, കപ്പലണ്ടി, അട്ടാണി, മറ്റു ഉണ്ടമിഠായിയൊക്കെ വാങ്ങാനാണ്.
ഇവിടെ ഈ സാധനങ്ങളൊക്കെ നമുക്ക് കിലോയ്ക്ക് അവർ തൂക്കിത്തരും. പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഫ്രഷായിട്ട് നമുക്ക് തൂക്കിത്തരും. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ആദ്യം തരും. അത് ടേസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്ക് അവിടെ നിന്ന് വാങ്ങിയാൽ മതി. നല്ല ചൂടോട് കൂടിയാണ് നമുക്ക് കപ്പലണ്ടിയൊക്കെ തന്നത്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ കപ്പലണ്ടിക്കൊക്കെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വറവൽ ഐറ്റംസ് വേറെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് അവിടെ. എല്ലാം ടേസ്റ്റ് ചെയ്യാൻ അവർ തരുന്നുണ്ട്. തന്നിട്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം.
ഇവിടെ ചക്ക വറുത്തൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര സൂപ്പറാണ്. ഞാൻ കഴിച്ചൊക്കെ നോക്കി ഭയങ്കര ക്രിസ്പി ആയിട്ട് ഭയങ്കര സോൾട്ട് ടേസ്റ്റ് ഒക്കെ കൊണ്ട് ഭയങ്കര സൂപ്പറായിട്ടുള്ള ചക്ക വറുത്തതൊക്കെ ആയിരുന്നു. ബാക്കിയെല്ലാം ചിപ്സൊക്കെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. എനിക്ക് ചക്ക വറുത്ത കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഫസ്റ്റ് ചക്ക വറുത്തത് ടേസ്റ്റ് ചെയ്തത്.
അപ്പൊ ഇവിടെ നിന്ന് ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങ ഒരു ഓട്ടോറിക്ഷയിലാണ് ഇപ്രാവശ്യം ഈ അതെ
തിരിച്ച് റൂമിലോട്ട് പോയത്. ഓട്ടോറിക്ഷയുടെ ഫുൾ അതിൻ്റെ ഉള്ളിൽ നിറയെ ലൈറ്റൊക്കെ ഇട്ട് അയ്യോ ഒരു വല്ലാത്തൊരു വൈബ്.
വൈബ്.
സീൻ പാട്ടൊക്കെ വെച്ചാണ് ചേട്ടൻ, യോയോ ചേട്ടനായിരുന്നു എന്ന് തോന്നുന്നത്,
അതെ,
തകർത്തായിരുന്നു വണ്ടി ഓടിച്ചത്.
കാണിച്ചുതരാം.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങള് തമിഴ് കുർബാന കണ്ടിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലായിരുന്നു. രാവിലത്തെ മലയാളം കുർബാന ഇല്ലല്ലോ, 9 മണിയാവും മലയാളം കുർബാന. അപ്പൊ ഞങ്ങള് അത്രയും ലേറ്റ് ആവാതിരിക്കാൻ വേണ്ടി രാവിലത്തെ കുർബാനയാണ് കൂടിയത്. രാവിലെ തമിഴിന്റെ കുർബാനയാണ്. അപ്പൊ തമിഴ് കുർബാന കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് അവിടെ നിന്ന്. അപ്പൊ ഇറങ്ങണ നേരമായപ്പോഴാണ് ഇച്ചായൻ പറഞ്ഞത്, അയ്യോ കടല് രാത്രി ആയതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റിയില്ല, ഒന്ന് അവിടം വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. അതിരാവിലെ ആയതുകൊണ്ടാണ് ഷോപ്പുകളൊന്നും ഓപ്പൺ ആവാത്തത്. കടലിലോട്ട് പോണ വഴിയിലാണ് നിറയെ ഷോപ്സുകൾ അപ്പുറം ഇപ്പുറം ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി കണ്ട ആ ഒരു വൈബല്ല ഇപ്പൊ രാവിലെ കാണുന്നത്. ഇത് അതിരാവിലെ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടാ. ഒരു 9 മണി അല്ലെങ്കിൽ 8 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും കടകളൊക്കെ ഓപ്പൺ ആവും.
ഇവിടെ ബീച്ചിന്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ താമസിക്കണവരൊക്കെ രാവിലെ തന്നെ വന്നിട്ട് ഈ നമ്മുടെ കുഴുപ്പള്ളിയിലും അതിരമ്പള്ളിയിലും വാട്ടർഫോൾസിലൊക്കെ കിടക്കണ പോലെ വന്ന് ഇവിടെ ഫുൾ ടൈം ഇങ്ങനെ ബീച്ചിലടിച്ച് പൊളിച്ച് ചില്ലായിട്ടിരിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അതിരാവിലെ തന്നെ ആയതുകൊണ്ട് കുറെ മീൻ പിടിക്കാനായിട്ട് ആൾക്കാരും വഞ്ചിക്കൊക്കെ പോകുന്നുണ്ട് കുറച്ച് ചേട്ടന്മാരൊക്കെ ആയിട്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ദേ ഇവിടെ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ടില്ലേ കാറ്, ബൈക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കറക്കണത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞിലെ ഇതൊക്കെ കളിച്ചിട്ടുണ്ട്. വൈബാണ്ട് പക്ഷെ ഇവിടേക്കാ. പിന്നെ സൈഡില് ഈ ശംഖ് വെച്ചിട്ട് ഉണ്ടാക്കണ ഓരോ മാലകളും മുത്തുകളും ഒക്കെ അവിടെ അവൈലബിൾ ആയിട്ട് കിട്ടാറുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലയിലൊക്കെ വീശി പിടിക്കാൻ വേണ്ടി മീനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ് രാവിലെ എന്ന് പറയുന്ന ബീച്ചിന്റെ. അറിയാലാ, വേളാങ്കണ്ണിയാണ്, അതുകൊണ്ട് വൈബായിരിക്കും.
മമ്മേ, അതില്ലേ ഈ ശംഖിന്റെ ഉള്ളിന്നേ മറ്റേ സീഷോറിന്റെ ശബ്ദം കേക്കോ?
ചെറുതീന്ന് കേൾക്കാറില്ല, പക്ഷെ വലിയ ശംഖിന്റെ ഉള്ളിന്ന് കേൾക്കാറുണ്ട്. നല്ല രസമാണ് അത് കേട്ടിരിക്കാനായിട്ട്. പണ്ട് ഞാൻ ചെറുതിലൊക്കെ അങ്ങനത്തെ സാധനമൊക്കെ മേടിച്ചിട്ട് ചുമ്മാ ചെവിയിലൊക്കെ വെച്ച് കേൾക്കുമായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ വീട്ടിൽ അങ്ങനത്തെ ശംഖുകളൊക്കെ. അതിലിപ്പൊ സൗണ്ട് ഉണ്ടാന്നറിയില്ല, ഇപ്പൊ കേട്ട് നോക്കാറില്ല. പക്ഷെ അന്നൊക്കെ അതൊരു ഭയങ്കര ഒരു ത്രില്ലായിരുന്നു അത് മേടിക്കാനും അതിന്റെ സൗണ്ട് ഇങ്ങനെ കേട്ടിരിക്കാനൊക്കെ.
ദിയമ്മേ, ശംഖിന്റെ ബ്രേസ്ലെറ്റ് ഒക്കെ.
ആ, ശംഖിന്റെ ബ്രേസ്ലെറ്റ് അവിടെ ഇരുന്നോട്ടെ. വാ വാ വാ, നമുക്ക് വീട്ടിൽ പോവാം.
ശരി.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വേളാങ്കണ്ണിയിലെ ഡേ ലൈഫും നൈറ്റ് ലൈഫൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വല്ല ചലഞ്ചിങ് വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. പുതിയ പുതിയ ചാലഞ്ചുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ പുതിയ ചാലഞ്ചുകൾ കണ്ടുപിടിച്ചിട്ട് കമൻറ്റിലൂടെ പറയാം. ഞങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ബൈ.
എല്ലാവർക്കും.